യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് തടവിൽ കഴിയുന്ന മലയാളിയായ നേഴ്സ് നിമിഷപ്രിയയുടെ മോചനത്തിന് ഇടപെടാൻ തയ്യാറെന്ന് ഇറാൻ. ഇന്ത്യയിൽ സന്ദർശനത്തിന് എത്തിയ ഇറാന്റെ മുതിർന്ന ഉദ്യോഗസ്ഥനാണ് ഇക്കാര്യത്തിൽ പ്രതികരിച്ചത്. മാനുഷിക പരിഗണന വെച്ച് സഹായിക്കാൻ തയ്യാറാണെന്നാണ് അദ്ദേഹം അറിയിച്ചത്. മലയാളി നേഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷയെക്കുറിച്ച് കേന്ദ്രത്തിന് വ്യക്തമായിട്ട് കാര്യങ്ങൾ അറിയാമെന്നും അവരുടെ കുടുംബത്തിന് എല്ലാവിധ സഹായവും നൽകുമെന്ന് ഇന്ത്യയുടെ വിദേശകാര്യ വക്താവ് രൺധീർ ജസ്വാൾ നേരത്തെ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കാൻ ഇപ്പോഴത്തെ യമനി പ്രസിഡന്റ് റഷീദ് അൽ അലിമി അനുമതി നൽകിയെന്ന വാർത്ത പുറത്തുവന്ന സാഹചര്യത്തിലാണ് കേന്ദ്രത്തിന്റെ വിശദീകരണം. തലാൽ അബ്ദു മഹ്ദി എന്ന യുവാവ് കൊല്ലപ്പെട്ട കേസിൽ ശിക്ഷിക്കപ്പെട്ട് യമൻ തലസ്ഥാനമായ സനയിലെ ജയിലിൽ 2017 മുതൽ കഴിയുകയാണ് പാലക്കാട് ചിറ്റിലഞ്ചേരി സ്വദേശിനി നിമിഷപ്രിയ. വധശിക്ഷ ഒരു മാസത്തിനകം നടപ്പാക്കുമെന്നാണ് യമനി നേതാക്കൾ അറിയിച്ചിട്ടുള്ളത്. ഇതിനിടയിൽ നിമിഷപ്രിയയെ യമനിൽ നിന്ന് മോചിപ്പിക്കുവാൻ വേണ്ടി മുൻപ് ഏകദേശം $20,000 കുറച്ച് നാളുകൾക്ക് മുൻപ് യമനിലെ നേതാക്കന്മാർക്ക് നൽകിയിരുന്നതായി ഒരു സന്നദ്ധ പ്രവർത്തകൻ അറിയിച്ചു. എന്നാൽ ഈ തുക നിമിഷപ്രിയ കൊലപ്പെടുത്തിയ തലാൽ അബ്ദുൾ മഹ്ദി എന്ന യമനിയുടെ വീട്ടിലെത്തിയതായി യാതൊരുവിധ തെളിവുകളുമില്ല. നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി ആദ്യ ഗഡുവായ $20,000 നൽകിയത് ഇന്ത്യൻ നയതന്ത്ര മിഷൻ വഴിയാണ് നൽകിയത്. ഇത് കഴിഞ്ഞ് 3 ദിവസത്തിനുള്ളിൽ നിമിഷപ്രിയയുടെ വധശിക്ഷ യമൻ പ്രസിഡന്റ് ശരിവച്ചുവെന്ന വാർത്തയാണ് പിന്നീട് പുറത്തു വന്നത്. ആഭ്യന്തര യുദ്ധം കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന യമനിൽ ഇപ്പോൾ ഇന്ത്യൻ എംബസി പ്രവർത്തിക്കുന്നില്ല. അവിടെ നിർണായകമായ സ്വാധീനമുള്ള ഏക രാജ്യം ഇറാനാണ്. ആ ഇറാനുമായിട്ടാണ് ഇന്ത്യ നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി ശ്രമിക്കുന്നത്. നിമിഷപ്രിയയുടെ മോചന വഴികൾ തേടി മാസങ്ങളായി യമനിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരി എന്തു ചെയ്യണമെന്നറിയാതെ കണ്ണീരോടെ കാത്തിരിക്കുകയാണ് യമനിൽ. മകളുടെ മോചന ശ്രമങ്ങളുടെ ഭാഗമായി ഈ വർഷം ഏപ്രിൽ 20-ന് യമനിലേക്ക് പോയ അമ്മ പ്രേമകുമാരി അവിടെ തന്നെ തുടരുകയാണ്. ഇതിനിടെ 2 തവണ മകളെ ജയിലിൽ ചെന്ന് കാണുവാനായി ഇവർക്ക് സാധിച്ചിരുന്നു. 2011-ലാണ് യമനിൽ നിമിഷപ്രിയ നേഴ്സായി എത്തുന്നത്. 2015-ൽ സനായിൽ തലാലിന്റെ സ്പോൺസർഷിപ്പിൽ ക്ലിനിക് ആരംഭിച്ചിരുന്നു. എന്നാൽ സാമ്പത്തിക പ്രതിസന്ധി മൂലം നിമിഷപ്രിയയുടെ ഭർത്താവും കുട്ടിയും 2014-ൽ നാട്ടിലേക്ക് മടങ്ങിയിരുന്നു. തുടർന്ന് നിമിഷപ്രിയയുമായി വിവാഹം കഴിച്ചതായി തലാൽ വ്യാജരേഖയുണ്ടാക്കുകയും അവരെ ശാരീരികമായും മാനസികമായും പീഡിപ്പിക്കുകയും ചെയ്തു. ഇയാൾ നിമിഷപ്രിയയുടെ പാസ്പോർട്ട് പിടിച്ചു വയ്ക്കുകയും ഭീഷണിപ്പെടുത്തി നിമിഷപ്രിയയുടെ പണം തട്ടുകയും ചെയ്തിരുന്നു. ഏതുവിധേനയും ഇന്ത്യയിലേക്ക്, കേരളത്തിലേക്ക് തിരിച്ചു പോകണമെന്ന ആഗ്രഹവുമായി പിടിച്ചുവച്ച പാസ്പോർട്ട് എടുത്ത് രക്ഷപ്പെടാനായി നിമിഷപ്രിയ തീരുമാനിച്ചു. തലാലിനെ മരുന്ന് കുത്തിവെച്ച് മയക്കിക്കിടത്തി പാസ്പോർട്ട് എടുക്കാനുള്ള ശ്രമത്തിനിടെ ഇയാൾ മരിക്കുകയായിരുന്നു എന്നാണ് റിപ്പോർട്ട്. സഹപ്രവർത്തകയുമായി ചേർന്ന് തലാലിനെ വധിച്ചെന്ന കേസിൽ 2017 ജൂലൈയിലാണ് നിമിഷപ്രിയ യമനിൽ അറസ്റ്റിലായത്. 2020 വിചാരണ കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചു. വിധിക്കെതിരായ അപ്പീലുകൾ വിവിധ കോടതികൾ തള്ളിയിരുന്നു. 2023 യമനിലെ സുപ്രീം ജുഡീഷ്യൽ കൗൺസിലും നിമിഷപ്രിയയുടെ വധശിക്ഷ ശരിവെക്കുകയായിരുന്നു. ഇനി നിമിഷപ്രിയയുടെ മോചനത്തിനുള്ള ഏക വഴി യമനിൽ വളരെ നിർണായകമായ സ്വാധീനമുള്ള ഇറാൻ മാത്രമാണ്. ഇന്ത്യയും ഇറാനുമായി നല്ല ബന്ധത്തിലുമാണ്. ആ വഴി ഡൽഹി ശ്രമിച്ചാൽ മാത്രമാണ് നിമിഷപ്രിയയ്ക്ക് മോചനം കിട്ടുവാനുള്ള സാധ്യത കാണുന്നുള്ളൂ. നിമിഷപ്രിയയ്ക്ക് എത്രയും വേഗത്തിൽ കേരളത്തിൽ നാട്ടിൽ തിരിച്ചെത്തുവാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you. നന്ദി. Thani Nadan news ചാനൽ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you. നന്ദി. നമസ്കാരം.